EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പാസ്പോർട്ട് സേവാ പോർട്ടലിലെ സേവനങ്ങൾ നവീകരണങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ട് വരെയുള്ള കാലയളവിൽ ലഭ്യമായേക്കില്ല. ഈ കാലയളവിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന എല്ലാ അപ്പോയിന്റ്മെന്റുകളും പുനഃക്രമീകരിക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നത്. ഈ സമയത്ത് പുതിയ അപേക്ഷകളും നൽകാനാകില്ല. പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കാനോ പാസ്പോർട്ട് പുതുക്കാനോ രാജ്യത്തുടനീളമുള്ള കേന്ദ്രങ്ങളിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതിനോ Passport Seva portal ഉപയോഗിക്കുന്നു. അപ്പോയിന്റ്മെന്റ് ദിവസം അപേക്ഷകർ പാസ്പോർട്ട് കേന്ദ്രങ്ങളിലെത്തി പരിശോധനയ്ക്കായി അവരുടെ രേഖകൾ നൽകണം. ഇതിനെ തുടർന്ന് ഒരു പോലീസ് വെരിഫിക്കേഷൻ നൽകുന്നു. തുടർന്ന് പാസ്പോർട്ട് അപേക്ഷകന്റെ വിലാസത്തിലെത്തുന്നു. അപേക്ഷകർക്ക് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ പാസ്പോർട്ട് അപേക്ഷകനിലെത്തുന്ന റെഗുലർ മോഡ് അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ അതെത്തുന്ന തൽക്കാൽ മോഡ് തിരഞ്ഞെടുക്കാം. പതിവ് നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് സൈറ്റ് പ്രവർത്തനരഹിതമാക്കുന്നതെന്നും പൊതുജനങ്ങൾക്ക് യാതൊരു അസൗകര്യവും ഉണ്ടാകില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം, ഓൺലൈൻ അപേക്ഷാ ഫോറം പൂരിപ്പിക്കുന്നതിനും പാസ്പോർട്ടിനും അനുബന്ധ സേവനങ്ങൾക്കുമായി അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യുന്നതിനുമായി നിരവധി വ്യാജ വെബ്സൈറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷനുകളും അപേക്ഷകരിൽ നിന്ന് വൻതുക ഈടാക്കുന്നതായും ഇതിനെതിരെ കരുതലുണ്ടാകണമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.